നമസ്കാരം. ഇന്ന് പ്രണയ ദിനമാണ്, valentinesday. ഈ ദിനത്തിൽ പലരും തങ്ങളുടെ ഇഷ്ടം തുറന്നു പറയാറുണ്ടല്ലേ? ഈ വാലന്റൈൻസ് ദിനത്തിൽ കൗതുകമുണർത്തുന്ന ഒരു വാർത്തയാണുള്ളത്. അതിങ്ങനെയാണ്: തന്റെ തനിച്ചായി പോയ കഴുതയ്ക്ക് വേണ്ടി വാലന്റൈൻസ് ഡേയിലേക്ക് ഒരു മികച്ച കൂട്ടിനെ തിരയുകയാണ് ഒരുടമ. അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ ഒരു ആട് ചത്തുപോയതിന് പിന്നാലെയാണത്രേ കഴുത ആകെ ഒറ്റപ്പെട്ടു പോയത്. ലെസ്റ്റർ ഷെയറിലെ ബെറ്റ്സ്വെല്ലിലുള്ള ഈ കഴുതയുടെ പേര് ഹറോൾഡ് എന്നാണ്. അവന്റെ അടുത്ത കൂട്ടുകാരിയായിരുന്നു ബില്ലി എന്ന ആട്. എന്നാൽ ക്രിസ്മസിന് ബില്ലി ചത്തുപോയി. അതോടെയാണ് ഹരോൾഡ് ആകെ ഒറ്റപ്പെട്ടു പോയതെന്നാണ് ഉടമയായ ഡോട്ട് സ്മിത്ത് പറയുന്നത്. ഹരോൾഡും ബില്ലിയും വലിയ സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ബില്ലി പോയതോടെ ഹരോൾഡ് ആകെ വിഷാദത്തിലായി. അവൻ എപ്പോഴും ബില്ലിയെ പാർപ്പിച്ചിരുന്ന കൂട്ടിനടുത്തെത്തും. അതിലേക്ക് നോക്കി കുറേ നേരം നിൽക്കും. ഇങ്ങനെയും സ്മിത്ത് പറയുന്നുണ്ട്. സ്മിത്തും ഭർത്താവും കുറച്ചായി അവനൊരു കൂട്ടിനെ തിരയുകയാണ്. ഒരു പെണ്ണാടിനെയാണ് ഹറോൾഡിന് കൂട്ടായി അവർ തിരയുന്നത്. ക്രിസ്മസ് സമയത്ത് പ്രായക്കൂടുതൽ കൊണ്ടുള്ള അവശതകളെ തുടർന്നാണ് ബില്ലി ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത്. ബില്ലിയും ഹരോൾഡും എപ്പോഴും അടുത്തടുത്താണ് നിന്നിരുന്നത്. ഒരിക്കലും അവർ ഒരുപാട് അകലെ പോയിട്ടില്ല. കൺവെട്ടത്ത് തന്നെ ഹരോൾഡ് ഉണ്ടെന്ന് ബില്ലിയും ബില്ലി കൺവെട്ടത്ത് തന്നെയുണ്ടെന്ന് ഹരോൾഡും എപ്പോഴും ഉറപ്പുവരുത്തുമായിരുന്നുവെന്നും ദമ്പതികൾ പറയുന്നുണ്ട്. ഇരുവരും ഒരുമിച്ച് പറമ്പിലൊക്കെ ഓടിക്കളിക്കുമായിരുന്നു. ഹരോൾഡിനും ബില്ലിക്കും പരസ്പരം വലിയ സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ബില്ലി പോയതോടെ ഹരോൾഡ് ആകെ വിഷണ്ണനായിരിക്കുകയാണ്. ബില്ലിയുടെ അസാന്നിധ്യം അവനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അവന് ബില്ലിയെപ്പോലെ ഒരു കൂട്ട് വേണമെന്ന് തോന്നിയതും അതുകൊണ്ട് തന്നെയാണ്. ഒരുമിച്ച് പറമ്പിലൂടെ ഓടിക്കളിക്കുവാനുമൊക്കെ അവന് അതൊരു കൂട്ടാകും. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാകുമെന്നും ഉടമകൾ പറയുന്നുണ്ട്. എന്തായാലും അവർ ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ ഹരോൾഡിന് നല്ലൊരു കൂട്ട് കിട്ടട്ടെ. Web desk Tatwamayi News.